പ്രിയ സുഹൃത്തുക്കൾക്ക് Career Vlog-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്ലസ് വണ്ണിൻ്റെ മൂന്ന് അലോട്ട്മെൻറ്റുകൾ പൂർത്തീകരിച്ച് ഒന്നാം വർഷ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒപ്പം വി എച്ച് എസ് സി ക്ലാസ്സുകളും ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ അഡ്മിഷൻ ലഭിക്കാതെ കുറേയേറെ കുട്ടികൾ ഇപ്പോഴും പുറത്തു നിൽക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനി പ്രതീക്ഷ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റാണ്. ഈ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് വണ്ണിൻ്റെ ഒന്നാം ഘട്ട സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ ജൂൺ ഇരുപത്തെട്ടാം തീയതി ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ അപേക്ഷിക്കാൻ കഴിയുന്നത് ഇതുവരെ അലോട്ട്മെൻറ്റുകളൊന്നും ലഭിക്കാത്ത കുട്ടികൾക്കും അതേപോലെ തന്നെ അപേക്ഷിക്കാൻ കഴിയാതിരുന്നവർക്കുമാണ്. അപ്പോൾ ഇതിൽ ഇനി എല്ലാ സ്കൂളുകളിലെ എല്ലാ കോമ്പിനേഷനും അപേക്ഷിക്കാൻ കഴിയില്ല. നിങ്ങൾ നോക്കേണ്ടത് ഏത് സ്കൂളിൽ ഏത് കോമ്പിനേഷനുകൾക്കാണ് സീറ്റുകൾ ഒഴിവുള്ളത്, അതിലേക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതറിയാൻ വേണ്ടി ചെയ്യേണ്ടത് W W dot H S cap dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ ഇപ്പോൾ നിങ്ങൾക്ക് കഴി കയറി കഴിഞ്ഞാൽ സ്കൂൾ വൈസ് അഡ്മിഷൻ ലിസ്റ്റ് കാണാം. എച്ച് എസ് ക്യാപിൻ്റെ വെബ്സൈറ്റിൽ സ്കൂൾ വൈസ് അഡ്മിഷൻ ലിസ്റ്റിൽ കയറുക. അപ്പോൾ അവിടെ ആദ്യം ജില്ല സെലക്ട് ചെയ്യാൻ പറയും. നിങ്ങൾ ഏത് ജില്ലയാണോ ആ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ സെലക്ട് സ്കൂള്. അപ്പോൾ നിങ്ങൾ ഏത് സ്കൂളിലാണോ അഡ്മിഷൻ എടുക്കാൻ ഒഴിവുള്ളതെന്ന് അറിയണം എന്ന് ആഗ്രഹിക്കുന്ന ആ സ്കൂള് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യുക. ഏത് സ്കൂ എത്ര സ്കൂളുകൾ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് നോക്കാം. ആ ജില്ലയിലെ എല്ലാ സ്കൂളുകളും അതിനകത്ത് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്കൂളിലെ ഒഴിവിനെ കുറിച്ചാണോ അറിയേണ്ടത് ആ സ്കൂളിൽ ഇതെടുക്കുക. അപ്പോൾ ഒരു സ്കൂൾ ഞാൻ സെലക്ട് ചെയ്തു. ഇനി ചെയ്യേണ്ടത് സെലക്ട് സബ്ജക്റ്റ് കോമ്പിനേഷനാണ്. ആ സ്കൂളിൽ ഏതൊക്കെ സബ്ജക്റ്റ് കോമ്പിനേഷനാണോ ഉള്ളത് അതെല്ലാം അവിടെ കാണിക്കും. ഞാനിപ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജിയിലെ ഒഴിവാണ് നോക്കുന്നത്. ഒഴിവായിട്ടല്ല കൊടുത്തിരിക്കുന്നത്, അവിടെയുള്ള അഡ്മിഷൻ നേടിയ കുട്ടികൾ എത്ര പേരെന്നാണ്. ഇപ്പോൾ ഞാൻ ഈ നോക്കുന്ന സ്കൂളിൽ സയൻസിന് അൻപത് പേര് ചേർന്നിട്ടുണ്ട്. ഒരാൾ അവിടെ നിന്ന് ടി സി വാങ്ങിയിട്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ടോട്ടൽ എത്ര സീറ്റ് ഉണ്ടെന്നതിൽ നിന്ന് അത് കണ്ടുപിടിക്കാം. ഇനി മറ്റൊരു സ്കൂള്, ഇതിപ്പോൾ ഞാൻ നോക്കുന്നത് ഒരു എയ്ഡഡ് സ്കൂളാണ്. മറ്റേത് ഗവൺമെൻറ് സ്കൂളിലെ ഫുൾ സീറ്റും ഗവൺമെൻറ് സീറ്റാണ്, സ്പോർട്സും സീറ്റുകളവിടെ ഉണ്ട്. ഇതൊരു എയ്ഡഡ് സ്കൂൾ സീറ്റാണ്. അവിടെയും മൂന്ന് കോമ്പിനേഷനുണ്ട്. അതിലിപ്പോൾ സയൻസിൻ്റെയാണ് നോക്കുന്നത്. സയൻസിൻ്റെ നോക്കുമ്പോൾ മെയിൻ റാങ്ക് ലിസ്റ്റ് ഉണ്ട്, ഒപ്പം തന്നെ സ്പോർട്സ് കോട്ടയുണ്ട്, കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. ആ സ്കൂൾ ഏത് കമ്മ്യൂണിറ്റിയാണോ ആ കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. അപ്പോൾ തന്നെ കം മാനേജ്മെൻറ്റ് സീറ്റുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ജില്ലയിലെ ഏത് സ്കൂളിലെയും നിലവിൽ അഡ്മിഷൻ നേടിയിരിക്കുന്ന കുട്ടികളുടെ എണ്ണമാണ്, പേരും ലിസ്റ്റുമാണ് കാണിക്കുന്നത്. അത് നോക്കി നമുക്ക് വിവരങ്ങൾ അറിയാം, ഏകദേശം എത്ര ഒഴിവുകളുണ്ട് എന്നുള്ളത് കാണിക്കാം. ഇനി അടുത്ത ദിവസം തന്നെ, അതായത് ഇരുപത്തെട്ടാം തീയതി തന്നെ ഏതെല്ലാം സ്കൂളുകളിൽ ഏതെല്ലാം കോമ്പിനേഷനുകളിൽ ഒഴിവുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെ തരും. അപ്പോൾ അത് നോക്കിയതിന് ശേഷമാണ് ഇതുവരെ അഡ്മിഷൻ കിട്ടാത്തവരും അപേക്ഷിക്കാൻ കഴിയാത്തവരും ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് അപേക്ഷിക്കേണ്ടത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും അതുപോലുള്ള കരിയർ സംബന്ധമായ ഏറ്റവും പുതിയ വിവരങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thanks.